ദക്ഷിണാഫ്രിക്കയിലെ തകർപ്പൻ ബാറ്റിംഗ് പ്രകടനത്തിനു ശേഷം മലയാളി താരം സഞ്ജു സാംസന്റെ ബാറ്റിംഗ് വിരുന്ന് ഇനി ഇന്ത്യൻ മണ്ണിൽ. നവംബർ 23 മുതൽ ആരംഭിക്കുന്ന സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി T20 ടൂർണമെൻറ്റിൽ കേരള ടീമിനെ നയിക്കുന്നത് സഞ്ജു സാംസൺ ആയിരിക്കും. 5 ഗ്രൂപ്പുകളായി 34 ടീമുകൾ മാറ്റുരയ്ക്കുന്ന ടൂർണമെൻറ്റിൽ കേരളം ഗ്രൂപ്പ് ഇയിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. മുംബൈ, സർവീസസ്, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ കരുത്തരും ഗോവ, നാഗാലാൻഡ് എന്നീ താരതമ്യേന ദുർബലരുമാണ് ഗ്രൂപ്പ് ഇയിൽ ഉള്ളത്. നവംബർ 23 ശനിയാഴ്ച ഉച്ചയ്ക്ക് 1:30-ന് സർവീസസിനെതിരെയാണ് കേരളത്തിന്റെ ആദ്യ മത്സരം. പിന്നീട് നവംബർ 25-ന് മഹാരാഷ്ട്ര, നവംബർ 27-ന് നാഗാലാൻഡ്, നവംബർ 29-ന് മുംബൈ, ഡിസംബർ 1-ന് ഗോവ, ഡിസംബർ 3-ന് ആന്ധ്ര എന്നിങ്ങനെയാണ് കേരളത്തിന്റെ മത്സരങ്ങൾ. T20-യിൽ ഉജ്ജ്വല ഫോമിൽ ബാറ്റ് ചെയ്യുന്ന സഞ്ജു ആഭ്യന്തര ക്രിക്കറ്റിലും ഈ ഫോം തുടർന്നാൽ ആരാധകർക്ക് കണ്ണിന് കുളിർമയേകുന്ന മുഹൂർത്തങ്ങൾ ഉണ്ടാകുമെന്നുറപ്പാണ്. ഇത്തവണ T20-ക്ക് ഏറ്റവും അനുയോജ്യമായ കരുത്തുറ്റ ടീമുമായാണ് കേരളം ഇറങ്ങുന്നത്. ടെസ്റ്റ് ടീം നായകൻ സച്ചിൻ ബേബി, ഓപ്പണർ രോഹൻ കുന്നുമ്മൽ, വിഷ്ണു വിനോദ്, മുഹമ്മദ് അസറുദ്ദീൻ തുടങ്ങിയവരുടെ സാന്നിധ്യം കേരളത്തിന് തുണയാകും. ബേസിൽ തമ്പി, ജലജ് സക്സേന, MD Nitish തുടങ്ങിയ ബൗളിംഗ് നിരയും ക്ലിക്കായാൽ കേരളത്തിന് മികച്ച മുന്നേറ്റം നടത്താം എന്ന പ്രതീക്ഷയിലാണ് ക്രിക്കറ്റ് പ്രേമികൾ. കേരള ടീം ഇപ്രകാരമാണ്: സഞ്ജു സാംസൺ, സച്ചിൻ ബേബി, രോഹൻ കുന്നുമ്മൽ, ജലജ് സക്സേന, വിഷ്ണു വിനോദ്, മുഹമ്മദ് അസറുദ്ദീൻ, ബേസിൽ തമ്പി, സൽമാൻ നിസാർ, അബ്ദുൽ ബാസിദ്, അഖിൽ സ്കറിയ, അജ്നാസം, സിജോമോൻ Joseph, Mithun S, Vaisakh Chandran, Vinod Kumar CV, Basil NP, Sharafuddin NM, Nitish MD. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.